കേരള ഗോൾഡൻ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 മാർച്ച് മാസം 1-ാം തീയതി വെള്ളിയാഴ്ച. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന ലക്ഷ്യം കൈവരിക്കാനായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഫാസ്ടാഗ് കെവൈസിക്കുള്ള സമയപരിധി ഒരു മാസം കൂടെ നീട്ടി നൽകി. ഇന്നലെ അവസാനിക്കാനിരുന്ന സമയപരിധിയാണ് Paytm ഫാസ്ടാഗ് ഉപയോക്താക്കളുടെ പ്രശ്നങ്ങൾ കൂടെ കണക്കിലെടുത്ത് നീട്ടി നൽകിയത്. സമയപരിധി അവസാനിച്ചാൽ KYC ഇല്ലാത്ത ഫാസ്ടാഗുകൾ പ്രവർത്തനരഹിതമാകും. ഒപ്പം ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന ചട്ടവും പ്രാബല്യത്തിൽ വരും. റിസർവ് ബാങ്ക് നടപടി മൂലം Paytm ഫാസ്ടാഗുകളിൽ മാർച്ച് 15-ന് ശേഷം റീചാർജ് ചെയ്യാനാവില്ല. എന്നാൽ 15 വരെയുള്ള ബാലൻസ് അത് തീരും വരെ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. യാത്രയിലെ അസൗകര്യം ഒഴിവാക്കാൻ Paytm ഫാസ്ടാഗ് ഉടമകൾ മറ്റൊരു ബാങ്കിന്റെ ഫാസ്ടാഗ് എടുക്കാനാണ് RBI നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ഉപഭോക്താക്കൾക്ക് ഫാസ്ടാഗ് ഇഷ്യൂ ചെയ്ത ബാങ്കുകളുടെ സൈറ്റിൽ പോയി KYC പൂർത്തിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. പൂർത്തിയാകാത്തവർക്ക് SMSഉം ഇമെയിലും വഴി അറിയിപ്പും ലഭിക്കും. ഇത് പ്രാബല്യത്തിൽ വന്നാൽ ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് സ്റ്റിക്കറെ അനുവദിക്കൂ. ഒരു വാഹനത്തിൽ തന്നെ ഒന്നിലേറെ ഫാസ്ടാഗുകൾ ഒട്ടിക്കുന്ന രീതിയും ഒരേ ഫാസ്ടാഗ് പല വാഹനങ്ങളിലായി ഉപയോഗിക്കുന്ന പതിവും നിലവിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വാങ്ങിയ ഫാസ്ടാഗ് ഇനി ആക്റ്റീവ് ആയിരിക്കൂ. KYC പരിശോധിക്കാനായി ദേശീയപാത അതോറിറ്റി നേരിട്ട് നൽകിയ ഫാസ്ടാഗുകൾ fastag.ihmcl.com എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപ്ഡേറ്റ് KYC online option ഉപയോഗിക്കുക. മറ്റു ബാങ്കുകളുടെ ഫാസ്ടാഗ് ആണെങ്കിൽ bit.ly/netcfas എന്ന ലിങ്ക് ഉപയോഗിച്ച് ബാങ്ക് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് KYC പുതുക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും അറിവുകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. Thank.